ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമാംവിധം സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മാസം. എന്താണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേകത? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അതെ, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയുടെ തിരുഹൃദയത്തിന് യോജിച്ച വിധം ജീവിക്കുവാൻ ഈ ജൂൺ മാസം നമുക്ക് പരിശ്രമിക്കാം. സകല നിക്ഷേപങ്ങളുടെയും ഉറവയാണ് ഈശോയുടെ തിരുഹൃദയം എന്ന തിരിച്ചറിവാണ് നമ്മെ തന്നെ ആ തിരുഹൃദയത്തിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന തിരുവചനം നെഞ്ചിലേറ്റിയ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പായാണ് നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചത്. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമാംവിധം സമർപ്പിക്കാം. അവിടുന്ന് നമ്മുടെ രാജാവായി വാഴട്ടെ. ഈ തിരുഹൃദയ മാസത്തിൽ ഈശോയെ എല്ലാറ്റിനുമുപരി, എല്ലാവരേക്കാളും ഉപരി സ്നേഹിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്കും പ്രാർത്ഥിക്കാം. ഓ ഈശോയുടെ തിരുഹൃദയമേ, എന്റെ സമസ്ത വിചാരങ്ങളും സകല പ്രവൃത്തികളും കാലടിപ്പാടുകൾ മുഴുവനും എന്റെ ഓരോ ഹൃദയമിടിപ്പുകൾ പോലും ഞാൻ അങ്ങേക്ക് പൂർണ്ണമായി സമർപ്പിച്ചു തരുന്നു. ആമേൻ.